പ്രിയരെ നമസ്കാരം. ഇന്നൊരു പ്രത്യേക വ്ളോഗുണ്ട്. അതായത് ഞാൻ ഒരു ഫാഷൻ ലോകത്തേക്കുള്ള ഒരു സഞ്ചാരം, ഡിസൈനിങ് സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു മേഖലയിലേക്ക് കൈപിടിച്ച് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട്, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചെയ്ത വർക്കാണ് ഇതൊരു വെഡ്ഡിങ് വർക്കാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്തെന്നാൽ ഇത് ബാക്ക് ഓപ്പണാണ്, കണ്ടോ, ബാക്ക് ഓപ്പൺ ആയിട്ടുള്ള സ്റ്റിച്ചിങ്ങാണിത്. അപ്പോൾ ഇങ്ങനെ ഡിസൈനിങ് stiching ഫീൽഡിൽ വളരെയധികം എക്സ്പെർട്ടൈസ് ചെയ്ത, അത് പ്രത്യേകിച്ച് എടുത്തു പറയാനൊന്നുമില്ല, അപ്പം അത്തരത്തിൽ വളരെ stiching മേഖലയിൽ പ്രാഗൽഭ്യമുള്ള ആൾ ചെയ്ത വർക്കിൻ്റെ ചില പിക്ചേഴ്സാണ്. അപ്പോൾ ഇത് ഈ ഡിസംബർ 27-ാം തീയതി കല്യാണവുമായി ബന്ധപ്പെട്ട് ബ്രൈഡിനുള്ള വർക്കാണിത്, കണ്ടോ. അതായത് ഇത് സ്കേർട്ടിൻ്റെയാണ്, ഇത് സ്കേർട്ട് ഇതാണ്, അതെടുത്ത് കാണിക്കാം. സ്കേർട്ട് വിത്ത് ലോങ് സ്കേർട്ടാണിത്. അപ്പോൾ ഇതെടുത്ത് കാണിക്കാനായിട്ട് ലോങ് സ്കേർട്ടിൻ്റെ അതിനോടനുബന്ധിച്ച് ചെയ്തിട്ടുള്ള അതിനു വേണ്ടിയിട്ടുള്ള ബ്ലൗസാണിത്. ഓക്കെ, അപ്പോൾ ഡിസൈനിങ് stiching നിങ്ങൾക്ക് ചെയ്യിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. ചെയ്യാൻ ഇത് വെള്ളൂരിൽ നിന്നും വന്നത്, വൈക്കത്തുനിന്ന്, വൈക്കം വെള്ളൂർ PhD കഴിഞ്ഞ ഒരു സ്റ്റുഡൻറ്റിൻ്റെ കല്യാണമാണ് ഈ ഡിസംബർ 2023 ഡിസംബർ 27-ാം തീയതി. അപ്പോൾ ആ ബ്രൈഡിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള വർക്കിൻ്റെ ചില പിക്കാണ് നിങ്ങളെ ഞാനിന്ന് കാണിക്കുന്നത്. നിങ്ങൾ ഈ ലൊക്കാലിറ്റിയിൽ ചേർത്തല, വൈക്കം ഈ റൂട്ടിലൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോണ്ടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ ഓർഡർ ഇപ്പോൾ എറണാകുളം ആണെങ്കിൽ എറണാകുളത്ത് ചെന്ന് ഓർഡർ കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാവുന്നതാണ്. കമൻറ്റ് ചെയ്താൽ അതിനനുസരിച്ച് വർക്കിൻ്റെ ഓർഡർ വാങ്ങിക്കാൻ ഈ ലൊക്കാലിറ്റിയിലുള്ളവർ ഇപ്പം അത് വന്ന് കളക്ട് ചെയ്യുന്നു. അതാണ് അതുമായി ബന്ധപ്പെട്ട്. അതുപോലെ തന്നെ എക്സിബിഷൻ ഷോറൂമുകളിലെല്ലാം ഒരുപാട് സെയിൽ നടത്തുന്ന പ്രാഗൽഭ്യമുള്ള സംരംഭം നടത്തുന്ന വനിതകളുണ്ട്. അത്തരത്തിൽ സംരംഭം ഡിസൈനിങ് സ്റ്റിച്ചിങ്ങുമായി ബന്ധപ്പെട്ട് ലേഡീസിൻ്റെ വർക്ക് ചെയ്ത് സംരംഭത്തിൻ്റെ ഭാഗമായിട്ട്, അതായത് സംരംഭം നടത്തിക്കൊണ്ട് പോകുന്ന പാലയിലുള്ള ഒരു സ്വപ്നാജി, അവർക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. അവർ കുറേ വർക്കെല്ലാം തന്നെ ഇങ്ങനെ ചെയ്യിച്ചിട്ട് ഓർഡർ നമുക്ക് തന്നു, നമ്മളത് ചെയ്തു കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വിവിധ എക്സിബിഷൻ ഹാളുകളിലെല്ലാം കൊണ്ട് സെയിലിന് ചെയ്യാറുണ്ട്. അപ്പോൾ സെയിലിന് വേണ്ടിയിട്ട് ഇവിടെ ബൾക്കായിട്ട് ഓർഡർ തന്നു പോകുന്നതിൽ നിന്നുള്ള ഒരു മോഡലാണിത്. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പല മോഡലുകളും ഡിസൈനിങ്ങിൻ്റെ ഫീൽഡിൽ, സ്റ്റിച്ചിങ്ങിൻ്റെ, ഡിസൈനിങ് സ്റ്റിച്ചിങ്ങിൻ്റെ ഫീൽഡിൽ ഏത് വർക്ക് വേണമെങ്കിലും ലേഡീസിൻ്റെ ചെയ്തു തരാം. ചുരിദാറാവട്ടെ, ചെറിയ ബ്ലൗസുകളാവട്ടെ, അതെല്ലാം വ്യത്യസ്ത മാതൃകകളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന മോഡലിൽ നിങ്ങളുടെ വടിവിനനുസരിച്ച്, ആകാര വടിവിനനുസരിച്ച് ചെയ്തു തരാനായിട്ട് ഞങ്ങളുണ്ട് ഇവിടെ. അതുകൊണ്ട് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഏത് വർക്ക് വേണേലും ചെയ്തു തരുന്നതാണ്. ഓക്കെ, ഇത് ഇന്നിപ്പോൾ ഇത് കൊണ്ടുപോകാനിരിക്കുന്ന വർക്കാണ്. വെള്ളൂരേക്കുള്ള വർക്കിൻ്റെ മോഡലാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നാണ് ഇന്നത്തെ വിശേഷം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്ന ഒരു സ്പെഷ്യൽ വ്ളോഗായിട്ട് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. നിങ്ങളിവിടെ ഈ ലൊക്കാലിറ്റിയിൽ ചേർത്തല, വൈക്കം, എറണാകുളം സൈഡിൽ ആരായിരുന്നാലും ലേഡീസിനെ ഇവിടെ കമൻറ്റ് ചെയ്താൽ നിങ്ങളുടെ വർക്ക് ഓർഡർ അവിടെ വന്നെടുത്തിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്ത് തരുന്നതാണ്. പിന്നെ വർക്ക് ഓർഡർ അവിടെ വന്ന് എടുക്കുമ്പോഴേക്കും അവിടെ വരെ എത്തുന്നതിനുള്ള ആ ഒരു എക്സ്പെൻസ് നിങ്ങൾ ബിയർ ചെയ്യേണ്ടതായിരിക്കും. ഓക്കെ, അപ്പോൾ thank you for supporting me. പുതിയ ആൾക്കാരൊക്കെ വന്ന് സപ്പോർട്ട് ചെയ്യുമല്ലോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് ഓരോ പുതിയ പുതിയ വിഷയങ്ങളുമായിട്ട് നിങ്ങളിലേക്ക് എത്താൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുവാനും മറ്റുള്ളവർ കൂടി ഒന്ന് ഇതെത്തിക്കുവാനും നിങ്ങളുടെ പിന്തുണ എന്നോടൊപ്പം ഉണ്ടാകണം. Okay, thank you, thank you for watching.